ഈ സമിതി ഉടൻ തന്നെ ഉമർ റളിയല്ലാഹു അൻഹു മരിച്ച ഉടനെ, വഫാത്തായതിന്റെ ഉടനെ തന്നെ യോഗം ചേർന്നു. യോഗം ചേർന്നത് ആയിഷ റളിയല്ലാഹു അൻഹുവിന്റെ വീട്ടിലാണ്. മറ്റൊരു റിപ്പോർട്ട് അനുസരിച്ച് ഫാത്തിമ ബിൻത് ഖൈസ് എന്ന മഹദിയുടെ വീട്ടിലാണ് റളിയല്ലാഹു തആല അൻഹുമ. അപ്പോ സ്ത്രീകളെ പരിഗണിക്കുകയും കൂടിയാലോചനകളിൽ അവരെ പങ്കെടുപ്പിക്കുകയും അല്ലെങ്കിൽ രാഷ്ട്രീയത്തിൽ അവർക്ക് ഇടം നൽകുകയും ചെയ്തു എന്നാണ് നമ്മളൊന്ന് മനസ്സിലാക്കേണ്ടത്. അടുത്ത ഭരണാധിപനെ തെരഞ്ഞെടുക്കുന്ന കാര്യമാണല്ലോ.
ഉമർ റളിയല്ലാഹു അൻഹു അടുത്ത ഖലീഫയെ തിരഞ്ഞെടുക്കാൻ വേണ്ടി നിശ്ചയിച്ച സമിതി യോഗം ചേർന്നത് ആയിഷ റളിയല്ലാഹു അൻഹയുടെയോ മറ്റൊരു റിപ്പോർട്ട് അനുസരിച്ച് ഫാത്തിമ ബിൻത് ഖൈസ് റളിയല്ലാഹു അൻഹയുടെയോ വീട്ടിലാണ്. ഇതിൽ നിന്ന് സ്ത്രീകളെ പരിഗണിക്കുകയും കൂടിയാലോചനകളിൽ അവരെ ഭാഗവാക്കാകുകയും മറ്റൊരു ഭാഷയിൽ പറഞ്ഞാൽ രാഷ്ട്രീയത്തിൽ അവർക്ക് ഇടം നൽകുകയും ചെയ്യണമെന്ന് മനസ്സിലാക്കാമെന്ന് ഹക്കീം ഫൈസി ആദൃശ്ശേരി വാഫി അലുംനി അസോസിയേഷൻ സംഘടിപ്പിച്ച മീലാദ് കോൺഫറൻസിൽ പ്രസംഗിക്കുകയുണ്ടായി. എങ്ങനെ കാണുന്നു?
രാഷ്ട്രീയത്തിലിപ്പോൾ സ്ത്രീകൾക്ക് ഇടം എന്ന് പറയുന്നത് ഇപ്പോൾ നമ്മളുണ്ടാക്കേണ്ടതില്ലല്ലോ. രാജ്യം തന്നെ ഒന്നിച്ച് 33% സംവരണം സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് പാസ്സാക്കിയിട്ടുള്ള ഒരു രാജ്യമാണിത്. ചില രംഗത്തൊക്കെ 50% 60% എന്ന് പറയും പോലെ തന്നെ സ്ത്രീകൾക്ക് സംവരണം ഉണ്ടാകുന്ന രീതിയാണ്. പിന്നെ രാജ്യത്തിൻ്റെ പൊതുവായ നിലയാണെങ്കിൽ സ്ത്രീകളോ എന്ന് പറയുന്ന നിലക്ക് ആ സ്ത്രീകളുടെ പക്ഷത്താണ് രാഷ്ട്രം പൊതുവായി നിൽക്കുന്നതും രാഷ്ട്രീയക്കാരൊക്കെ നിൽക്കുന്നതും. പുരുഷപക്ഷം എന്ന് പറയുന്നത് തന്നെ വളരെ മോശമായൊരു പദമായും വലതുപക്ഷം എന്നൊക്കെ പറയുന്ന തരത്തിലുള്ള മോശപ്പെട്ട ഒരു പദമായിട്ടുമാണ് വാസ്തവത്തിൽ ഇന്ന് ഗണിക്കപ്പെടുന്നത്. ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം ആയിഷ റളിയല്ലാഹു അൻഹയുടെയോ ഫാത്തിമ ബിന്ത് ഖൈസിൻ്റെയോ മറ്റാരുടെയോ വീട്ടിലായാലും ഏത് വീട്ടിലാണ് യോഗം ചേരുന്നതെന്ന് വെച്ചാലും അതൊരു പെണ്ണില്ലാത്ത വീടാവില്ല, ഒരു പെണ്ണുണ്ടാവില്ല വീട്. അതിൽ ഈ രാഷ്ട്രീയത്തിൽ യാതൊരു പങ്കുമില്ല. 6 ആളുകളാണ് ഗൂഢാലോചനയിലുള്ളത്. ഈ 6 ആളുകളെയും മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു പറയുന്നത് റളിയ മാ അള്ളാഹുവിൻ്റെ റസൂല് തൂഫിയ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഹുവ അൻഹും റാദ്, അള്ളാഹുവിൻ്റെ റസൂല് പൊരുത്തപ്പെട്ടു എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് വഫാത്തായിട്ടുള്ളവർ ഈ 6 ആളുകളാണ്. ഈ 6 ആളുകളെയാണ് ബഹുമാനപ്പെട്ടവർ രാഷ്ട്രീയ കൂടിയാലോചനയ്ക്ക് വേണ്ടി തിരഞ്ഞെടുത്തത്. അവരിൽ നിന്നൊരാളായിരിക്കണം, അതിൻ്റെ അപ്പുറത്തേക്ക് ഇമാമത്തും രാഷ്ട്രീയവും അധികാരവും പോയില്ല എന്ന് ഞാൻ ആശിക്കുന്നു എന്നും, ഇവർ എവിടെയെങ്കിലും ഒരു വീട്ടിൽ ചേർന്നിട്ട് അവർ അതിൻ്റെ കാര്യം തീരുമാനിച്ച് 3 ദിവസത്തിനകം തന്നെ അവർ ആ കാര്യത്തിൽ തീരുമാനമെടുക്കണമെന്നും വസിയത്ത് ചെയ്തുകൊണ്ടാണ് മഹാനായ ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹു തങ്ങൾ വേർപെട്ടത്.
അപ്പൊ ഉമർ എന്നവർ കൂടിയാലോചിക്കാൻ നിശ്ചയിച്ചതിൽ, ഭരണാധികാരത്തിന്റെ കാര്യം ചർച്ച ചെയ്യാൻ നിശ്ചയിച്ചതിൽ 6 പുരുഷന്മാരാണ്. അതിലൊരു പെണ്ണും ചേർന്നിട്ടില്ല, ഒരഭിപ്രായത്തിനും ചേർന്നിട്ടില്ല. വീട്ടിലൊരു പെണ്ണുണ്ടാവും, വീട്ടിൽ വീട് പെണ്ണില്ലാത്തൊരു വീടും ഇല്ലല്ലോ, എല്ലാ വീട്ടിലും പെണ്ണുണ്ടാവും. അപ്പോൾ ഏതോ പെണ്ണിൻ്റെ വീട്ടിലായിരുന്നു എന്നറിയുന്നത് ഒരു വിഷയമല്ല. പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രഭരണത്തിൽ ഇമാമത്ത് എന്ന് പറയുന്നതാണ് ഇസ്ലാമിൻ്റെ സങ്കല്പം. ഇസ്ലാമിൻ്റെ സങ്കല്പത്തിലെ ഇമാമത്ത് എന്ന് പറഞ്ഞാൽ മുസ്ലിമീങ്ങളായിട്ടുള്ള ഉമ്മത്ത് എവിടെയൊക്കെയുണ്ടോ അവർക്കൊക്കെ നേതൃത്വം നൽകുന്ന ഒരു ഇമാം, ഒരു ഖലീഫ. ഇതാണ് ഇസ്ലാമിൻ്റെ ഇമാമത്ത്. ഈ ഇമാമത്തിന് പെണ്ണ് എന്ന് പറയുന്നത് മാത്രമല്ല, പുരുഷനായാലും പോരാ, ഖുറൈശിയായിരിക്കണം എന്ന് പറയുന്നതാണ് ഇസ്ലാമിൻ്റെ നിബന്ധന. ഖുറൈശിയായിരിക്കണം എന്ന് പറയുന്നത്. അപ്പോൾ ഭരണാധികാരം എന്ന നിലയ്ക്ക് ഇസ്ലാം കാണുന്ന അധികാരമാണെങ്കിൽ, വലിയ അധികാരമാണെങ്കിൽ, ഇമാം അഅ്ലം എന്ന് പറയുന്ന അധികാരമാണെങ്കിൽ ആ അധികാരം സ്ത്രീകൾക്ക് പറ്റില്ല. അതിൻ്റെ ഒരു സൂചനയാണ് പുരുഷന്മാരുണ്ടെങ്കിൽ, ഒരൊറ്റ പുരുഷനുണ്ടെങ്കിൽ പോലും അവർക്ക് ഇമാമായിട്ട് ഒരു പെണ്ണ് നിൽക്കാൻ പറ്റില്ല നിസ്കാരത്തിനും. അപ്പോൾ നിസ്കാരത്തിൻ്റെ ഇമാമത്ത് രാജ്യഭരണാധികാരത്തിലെ ഇമാമത്തിന് അവരൊട്ടും അർഹരല്ല എന്ന് സൂചിപ്പിക്കുന്നതിന് വേണ്ടി തന്നെയാണ് ഇത് പറയുന്നത്. ഭരണാധികാരിക്ക് എന്നല്ല ഞാൻ പറയുന്നത്, വളരെ ശ്രദ്ധേയമായി പ്രത്യേകമായി തന്നെ ശ്രദ്ധിക്കണം. ഇമാമത്ത് എന്ന് പറയുന്നത് ലോക മുസ്ലിമീങ്ങളെ ഒന്നിച്ച് അധികാരം വാഴുന്ന ഒരു ഭരണാധികാരിക്ക് ഉപയോഗിക്കുന്ന ശബ്ദമാണ് ഇസ്ലാമിക രാഷ്ട്രീയത്തിൽ. ഈ ഇമാമത്തും ഖിലാഫത്തും അല്ലെങ്കിൽ ഖലീഫ എന്നോ ഇമാം അഅ്ലം എന്നോ പറയുന്ന സ്ഥാനത്ത് ഒരു പെണ്ണിനും ഇസ്ലാം അനുവാദം നൽകുന്നില്ല. പുരുഷനായിരിക്കണമെന്ന് പറയുന്നത് ഇമാമിൻ്റെ ഒരു വ്യവസ്ഥയാണ്. പുരുഷനായാലും പോരാ, ഖുറൈശിയായിരിക്കണം എന്ന് പറയുന്നതുമല്ല, ഇമ്മത്തുമിൻ ഖുറൈശ്, ഖുറൈശികളിൽ നിന്നായിരിക്കണം ഇമാമുകൾ എന്ന് പറയുന്നതും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വ്യക്തമാക്കിയതാണ്. ആ കാഴ്ചപ്പാടാണ് ഇസ്ലാമിൻ്റെ ഇമാമത്ത് സംബന്ധിച്ച രാഷ്ട്രീയം. അതേ സമയത്ത് ഏതെങ്കിലും ഒരു പ്രദേശത്തിൻ്റെയോ ഒരു സമൂഹത്തിൻ്റെയോ ഒരു സ്ത്രീ കൂട്ടത്തിൻ്റെയോ അല്ലെങ്കിൽ ഒരു പ്രദേശത്തിൻ്റെ മൊത്തമായിട്ടോ ഉള്ള ഏതെങ്കിലും ഭരണവിലായത്തിൻ്റെ കാര്യങ്ങൾ സ്ത്രീകൾക്ക് നൽകിക്കൂടാ എന്നില്ല. സ്ത്രീകൾക്ക് അങ്ങനെ നൽകപ്പെട്ട ചരിത്രങ്ങളുമുണ്ട്. മഹാനായ ഖലീഫ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ കാലത്ത് ഷഫാ ബീവിക്ക് ചില അധികാരങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇമാമത്ത് നൽകി അനുഗ്രഹിച്ചിട്ടുള്ള ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു തങ്ങൾ നൽകിയിട്ടുണ്ട്. ആ രീതിയിൽ പല അധികാരങ്ങളിലും പെണ്ണുങ്ങളാക്കാം. അത് അല്ല ഇന്ന് പറയുന്ന രാഷ്ട്രീയം എന്ന് പറയുന്നത്. ഇസ്ലാമിൻ്റെ രാഷ്ട്രീയം എന്ന് പറയുന്നത് ഭരണാധികാരത്തിൻ്റെ രാഷ്ട്രീയമാണെങ്കിൽ ആ രാഷ്ട്രീയത്തിൻ്റെ കാഴ്ചപ്പാടിൽ ഒരു ഇസ്ലാമിക രാഷ്ട്രം വന്നാൽ ആ രാഷ്ട്രത്തിൽ പെണ്ണ് ഭരണാധികാരിയാവുക എന്ന് പറയുന്നത് ഇസ്ലാമിൽ ഇല്ല.
അതേസമയം ഇന്ത്യ രാജ്യത്തെ രാഷ്ട്രീയമാണെങ്കിൽ അത് നമ്മളുണ്ടാക്കുന്നതല്ല, നമ്മളതിൽ നിന്ന് വിട്ടുനിൽക്കാൻ മാർഗവുമില്ല. നമ്മളിവിടുത്തെ കാര്യക്കാരോ അല്ലെങ്കിൽ കൈകാര്യാധികാരമുള്ളവരോ അല്ല, ന്യൂനപക്ഷമാണല്ലോ. ഈ ന്യൂനപക്ഷത്തിന് അധികാരവുമില്ല എന്നല്ല, വോട്ട് ചെയ്യാനൊക്കെ ഉള്ള അധികാരമുണ്ട്. പക്ഷേ ഒന്നിച്ച് ഇന്ത്യൻ ഭരണഘടനയുടെ അടിസ്ഥാനത്തിൽ നോക്കുമ്പോൾ ഭരണഘടനാപരമായിട്ടുള്ള ഇന്ത്യയുടെ രാഷ്ട്രീയത്തിൽ പെണ്ണും വോട്ടറാണ്. പെണ്ണിനും മത്സരിക്കാമെന്ന് മാത്രമല്ല, മത്സരിപ്പിക്കണം. 33% അവർക്ക് വേണ്ടി സംവരണം ചെയ്യുക എന്ന് ചെയ്തിട്ടുള്ള നാടാണ്. ഈ രാഷ്ട്രീയത്തിൽ, ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ പെണ്ണുങ്ങൾ ഇടപെടാതെ കഴിയില്ല. പെണ്ണുങ്ങൾ ഇടപെടുന്ന ആ ലറൂറത്തിനെയും ഗത്യന്തരമില്ലായ്മയെയും നമ്മൾ അംഗീകരിക്കാതിരിക്കാനും കഴിയില്ല. അതാണ് വിഷയമെങ്കിൽ അതിന് ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രത്തിലേക്കൊന്നും പോകേണ്ടതില്ല. ഉമർ എന്നവർ യോഗം കൂടിയത്, അല്ലെ ഉമർ എന്നവർ നിശ്ചയിച്ചവർ യോഗം കൂടിയത് ഒരു പെണ്ണിന്റെ വീട്ടിലായിരുന്നു എന്ന തെളിവൊന്നും അതിന് പറയേണ്ടതില്ല. അത് പെണ്ണിന്റെ വീട്ടിലായാലും ആണിന്റെ വീട്ടിലായാലും എങ്ങനെ വന്നാലും പുരുഷന്മാർ മാത്രം കൂടിയിരുന്നു കൊണ്ടുള്ള ആലോചനയാണ് അവിടെ നടന്നിട്ടുള്ളത് എന്ന് ആ വിഷയവുമായി ആലോചിച്ചാൽ തന്നെ തിരിയും. ഇപ്പോൾ പുതിയ പുതിയ തെളിവുകളൊന്നും ഇതിന് വേണ്ടതില്ല. വാസ്തവത്തിൽ ഇസ്ലാമിന്റെ ഭരണാധികാരത്തിന്റെ തെളിവ് നോക്കണമെങ്കിലും ഇസ്ലാമിക രാഷ്ട്രം എന്ന നിലക്കുള്ള ആ രാഷ്ട്രത്തിലെ രാഷ്ട്രീയത്തിന്റെ അധികാരമാണെങ്കിലും ഫിഖ്ഹിന്റെ കിതാബുകൾ സവിസ്തരം ആ കാര്യങ്ങൾ പ്രതിപാദിച്ചിട്ടുണ്ട്. ആ ഫിഖ്ഹിന്റെ കിതാബുകൾ നോക്കി ഫിഖ്ഹ് അംഗീകരിക്കുന്നവർക്ക് ആവശ്യമുള്ളൂ. ഏതെങ്കിലും ഒരു മാതൃകകളോ ഏതെങ്കിലും ഒരു ചരിത്രത്തിന്റെ തുണ്ടുകളോ എടുത്തിട്ട് അതിൽ നിന്ന് ഗവേഷണം ചെയ്യേണ്ട ഒരാവശ്യവും ഇസ്ലാമിക രാഷ്ട്രീയത്തെ സംബന്ധിച്ചിടത്തോളം ഇല്ല. ഇസ്ലാമിക രാഷ്ട്രീയം എന്ന് പറയുന്നത് വളരെ വിശാലമായ, വളരെ ഗഹനമായ, വളരെ ശ്രദ്ധേയമായിട്ടുള്ള ഒരു വിഷയമാണ്. ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം വളരെ സുശക്തമായ അന്യൂനമായ ഒരു രാഷ്ട്രീയ വ്യവസ്ഥിതി ഇസ്ലാമിനുണ്ട്. എല്ലാ കാര്യങ്ങളും ചർച്ച ചെയ്യുന്ന ആ ഒരു ഇസ്ലാമിക രാഷ്ട്രം, ഒരു മുസ്ലിം രാഷ്ട്രം വന്നാൽ ഒരു മുസ്ലിം ഭരണാധികാരിയായാൽ അയാൾ ചെയ്യേണ്ടത് എന്ന നിലക്കു തന്നെയുള്ള വിശാലമായ നിയമങ്ങൾ ഇസ്ലാമിനുണ്ട്. അതിൽ അധികാരം വാഴ്ച നടത്താനോ അധികാരം കൈയാളാനോ സ്ത്രീക്ക് അധികാരമില്ല എന്നുള്ളതാണ് ഇസ്ലാമിക രാഷ്ട്രീയം. ഇന്ത്യൻ രാഷ്ട്രീയത്തെ അതുമായി കൂട്ടിക്കെട്ടേണ്ട കാര്യമില്ല. നമ്മുടെ ഇവിടുത്തെ രാഷ്ട്രീയ പ്രവർത്തനത്തിന് അങ്ങനെയൊന്നും ആവശ്യമല്ല. കാരണം നമ്മളിവിടെ സ്ത്രീകൾക്ക് വാർഡ് മെമ്പർമാരായിട്ടോ ഇനി ലെജിസ്ലേറ്റീവ് മെമ്പർമാരായിട്ടോ ലോക്സഭാ മെമ്പർമാരായിട്ടോ ഒക്കെ ഇവിടെ നിന്ന് സ്ത്രീകളെ തിരഞ്ഞെടുത്തയക്കുന്നതിൽ മുസ്ലിമീങ്ങൾ വോട്ട് ചെയ്യാറുണ്ട്. മുസ്ലിമീങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ട പണ്ഡിതന്മാരും സയ്യിദുമാരും നേതാക്കന്മാരുമെല്ലാം അവർക്ക് വോട്ട് ചെയ്യാറുണ്ട്. അതിവിടെ ഒരു വലിയ വിഷയമായി വന്നിട്ടില്ല ഇന്ത്യൻ രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ട്. അതിന് പിന്നെ ഹദീസും ചരിത്രമൊന്നും വേറെ തെളിവൊന്നും പറയേണ്ടതില്ലല്ലോ, അല്ലാതെ തന്നെ നടക്കും. ഇസ്ലാമിന്റെ രാഷ്ട്രീയമാണെങ്കിൽ അതിന് ശരിയായ നിയമമുണ്ട്. ആ നിയമത്തിൽ പെണ്ണ് ഒരിക്കലും ഭരണാധികാരിയായിട്ട്, അതായത് ഇമാം ആലം എന്ന് പറയുന്ന മഹത്തായ ഭരണാധികാരി എന്ന് പറയുന്ന പദവിയിൽ വരികയില്ല. അതുപോലെ പല പദവിയിലും വരാത്തതുണ്ട്.
ഫത്വ നൽകാനുള്ള അറിവുള്ള പെണ്ണുങ്ങളുണ്ടാകാറുണ്ട്, അവർ ഫത്വ നൽകാറുണ്ട്. അതേപോലത്തെ പല നിയമങ്ങളും അവർക്കുണ്ട്, അതൊക്കെ അവർ ചെയ്യാറുണ്ട്. ഭരണാധികാരം എന്ന് പറയുന്നതുമായി ബന്ധപ്പെട്ടിട്ട് സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അത്തരം അധികാരങ്ങൾ കൈയാളാനോ ഇമാം ആദമാകാനോ ഒന്നും സ്ത്രീകളെ പറ്റില്ല എന്ന് പറയുന്നതാണ് ഇസ്ലാമിക രാഷ്ട്രീയത്തിന്റെ നില.